നമസ്കാരം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം സാധാരണക്കാരനായ ആളുകൾക്ക് ഒരു അഫോർഡബിൾ റേറ്റിൽ നല്ല ഒരു ഹൈബ്രിഡ് കാർ ലഭിക്കും എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നൺ അതർ ദാൻ മാരുതി സുസുക്കിയുടെ ബഹുമാന്യനായിട്ടുള്ള ചെയർപേഴ്സൺ ആർ സി ബാർ ഭാർഗവ സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത്, ആ, ജപ്പാനിൽ ഈ കാര്യത്തെക്കുറിച്ച് ആ, വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരങ്ങൾ അല്ലെങ്കിൽ ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, അതിനോടനുബന്ധിച്ചിട്ട് അവരതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് ചെയ്ത് ആ ഒരു ടെക്നോളജി ഇമ്പ്രൂവ് ചെയ്യുകയാണ്. വളരെ ഫാസ്റ്റായിട്ടാണ് ആ ഒരു ടെക്നോളജി ഇമ്പ്രൂവ് ചെയ്യുന്നത്. വളരെ റൊബസ്റ്റ് ആയിട്ടുള്ളൊരു ടെക്നോളജിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ ഹൈബ്രിഡ് കാറുകളെ കുറിച്ചിട്ടാണ്. ഈ കാറുകൾ തീർച്ചയായിട്ടും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് വരാൻ പോകുന്നത് എന്നാണ് മാരുതി സുസുക്കിയുടെ ആ, ചെയർമാൻ ആ, പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ് ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാൽപ്പത്തി മൂന്ന് ശതമാനമാണ് ജി എസ് ടി എന്ന് പറയുന്നത് എ- ഈ ഹൈബ്രിഡ് കാറുകളുടെ കാര്യത്തിൽ. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ എത്രയൊക്കെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാലും ഫൈനലി ഒരു ജി എസ് ടി അങ്ങ് വന്ന് അടിച്ച് കയറുമ്പോഴത്തേക്കും ഒറ്റയടിക്ക് വാഹനത്തിൻ്റെ വില കൂടും എന്നുള്ളതാണ്. അതൊരു കാർ നിർമ്മാണ കമ്പനിക്ക് ഇന്ത്യയിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് ടൊയോട്ട ആണെന്നുണ്ടെങ്കിലും ഈവൻ ഹോണ്ട ആണെന്നുണ്ടെങ്കിലും അവരുടെ ഹൈബ്രിഡ് കാറുകളൊക്കെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാത്തത്. നമ്മൾ കാർ നിർമ്മാണ കമ്പനികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചും കൂടെ ഒരു സപ്പോർട്ടൊക്കെ ലഭിക്കണം. കാരണം കാലം മാറുന്ന അനുസരിച്ചിട്ട് എന്ത് ഒരു പഴയ കാലത്തെ നിയമങ്ങളും കെട്ടിപ്പിടിച്ചിരിക്കരുത്. അതൊക്കെ മാറിയിട്ട് കുറച്ചൊക്കെ ലിബറലായിട്ടൊക്കെ ചിന്തിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മാരുതി സുസുക്കി ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഈ ഒരു ജി എസ് ടി എന്ന് പറയുന്ന ആ ഒരു ബാരിയറിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജി കൊണ്ടുവരുന്നത്. ആ ഒരു ടെക്നോളജിയിലൂടെ വളരെ ഫാസ്റ്റായിട്ട് ഈ ഒരു ടെക്നോളജി ഇമ്പ്രൂവ് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ലാസ്റ്റ് ക്വാർട്ടറിൽ ഈ ഒരു വാഹനങ്ങൾ വരും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ബലീനോ വരുന്നുണ്ട്, സ്വിഫ്റ്റ് വരുന്നുണ്ട്, ഫ്രോങ്സ് വരുന്നുണ്ട്. ഈ മൂന്ന് വാഹനങ്ങളിലാണ് പ്രഥമ ദൃഷ്ട്യാ ഈ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ടെക്നോളജി വരാൻ പോകുന്നത്. അത് മാത്രമല്ല, മറ്റൊരു എം പി വിയും കൂടെ വരുന്നുണ്ട്. ആ ഒരു എം പി വി എന്ന് പറയുന്നത് സ്പേഷ്യ എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. കാരണം മാരുതി സുസുക്കിയുടെ സ്പേഷ്യ എന്ന് പറഞ്ഞ വാഹനം ഇന്ത്യയിലില്ല. മാരുതി സുസുക്കിയുടെ അല്ല, സുസുക്കിയുടെ സ്പേഷ്യ എന്ന് പറഞ്ഞ വാഹനം ഇന്ത്യയിലേക്ക് ഉടൻ തന്നെ വരുന്നുണ്ട്. ആ ഒരു വാഹനത്തിലും കൂടെ ഈ ഒരു ടെക്നോളജി ഇംപ്ലിമെൻറ്റ് ചെയ്യും. യഥാർത്ഥത്തിൽ ഈ നാൽപ്പത്തി മൂന്ന് ശതമാനം ജി എസ് ടി എന്ന് പറയുന്നത് എടുത്തു കളയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നിസാൻ്റെ നോട്ടിലൊക്കെ ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ടെക്നോളജി. കാരണം മാരുതിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബൾക്കായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതും ലോക്കലൈസായിട്ട് പാർട്സുകളൊക്കെ നിർമ്മിക്കാൻ കഴിയുന്നത് കൊണ്ടും അത് വില കുറച്ച് വാഹനം ഇറക്കാൻ കഴിയും. അപ്പോൾ ഈ ജി എസ് ടി ബാരിയർ എടുത്ത് കളയുമ്പോഴത്തേക്കും, എടുത്ത് കളയുക എന്ന് പറയുന്നത് ഇത് യഥാർത്ഥത്തിൽ ഒരു ഹൈബ്രിഡ് കാറാണ്, പക്ഷേ ഹൈബ്രിഡ് അല്ല എന്നുള്ള രീതിക്ക് ഇലക്ട്രിക് വേർഷൻ എന്നുള്ള രീതിക്കായിരിക്കും ഈ ഒരു കാർ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. അത് മാത്രമല്ല, ഈ മൂന്ന് കാ സ്മോൾ കാറുകളിൽ മാത്രമാണ് അവർ ഈ ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്. വലിയ വലിയ കാറുകളിലേക്ക് ഇ വി അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇലക്ട്രിക് ബാറ്ററിയിൽ ഓടുന്ന കംപ്ലീറ്റ് ആയിട്ടുള്ള പ്യുവർ ഇ വി ആ ഒരു മോഡലുകളായിരിക്കും വരാൻ പോകുന്നത്. അത് മാത്രമല്ല, ബ്രെസ എന്ന് പറയുന്ന കാറിലും ഈ ഒരു ടെക്നോളജി ഇമ്പ്രൂവ് ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന എച്ച് ഇ വി ടെക്നോളജി അല്ലെങ്കിൽ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജി. അത് മാരുതിയുടെ ഭാഗത്ത് നിന്നും ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു കൺഫർമേഷൻ വന്നിട്ടുണ്ട്. സ്മോൾ കാറുകളിലേക്കാണ് അവർ ഇത്തരം ടെക്നോളജി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്. അത് കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കും. കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് നല്ല മൈലേജ് ലഭിക്കുന്ന കാറുകളായിരിക്കും. അപ്പോൾ ഇനി വരാൻ പോകുന്ന മാരുതി കാറുകൾക്കെല്ലാം മുപ്പത്തഞ്ച് കിലോമീറ്ററിന് മുകളിലായിരിക്കും മൈലേജ്. അപ്പോൾ എടുത്തു പറഞ്ഞാൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ സാധാരണ ഐസ് വേർഷൻ അല്ല, ഇനി വരാൻ പോകുന്ന സീരീസ് ഹൈബ്രിഡിൽ വരുന്ന കാറുകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാരുതി സുസുക്കി എന്ന് പറയുന്നത് പ്ലഗ് ഇൻ ഹൈബ്രിഡ് കാറുകളും കൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സൈലൻ്റായിട്ട് ഇരിക്കുകയല്ല, അവർ നല്ല രീതിക്ക് ഹോംവർക്ക് ചെയ്യുന്നുണ്ട്. പ്രൈസ് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടായിരിക്കും കാര്യങ്ങൾ വരാൻ പോകുന്നത്. കാരണം ഇന്ത്യൻസിൻ്റെ പൾസ് ഇത്രത്തോളം നല്ല രീതിക്ക് മനസ്സിലാക്കിയ മറ്റൊരു കമ്പനിയില്ല. ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്, ഒരുപാട് ഷോറൂമുകളുണ്ട്, സർവീസ് സെൻ്ററുകളുണ്ട്. അത് മാത്രമല്ല, അവർക്ക് വളരെ ഈസി ആയിട്ട് പാർട്സ് ഒക്കെ ലോക്കലൈസ് ചെയ്ത് നിർമ്മിക്കാനും കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ന്യൂസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ ന്യൂസുകളും കോണ്ടന്റുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല അപ്ഡേഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.